ഹായ്, എല്ലാവർക്കും A to സെഡിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ, കേരള സർക്കാരിന്റെ കീഴിലുള്ള ഒരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ് സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ്. അപ്പോൾ അതിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റ് നടക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒരു റിക്രൂട്ട്മെൻ്റ് ആണ് 10/1/2024-ന് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേരിയസ് ആയിട്ടുള്ള പോസ്റ്റുകൾ, മാനേജർ മാർക്കറ്റിംഗ്, അതുപോലെ മാനേജർ ഫുഡ് ടെക്നോളജി എന്ന് പറഞ്ഞ പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നുണ്ട്. അതിലേക്ക് ഇപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഗൂഗിൾ ഫോം വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചും ഇതിലേക്ക് അപേക്ഷിക്കാം. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ ആർക്കെല്ലാമാണ് അപേക്ഷിക്കാൻ പറ്റുക നോക്കാം. ഇപ്പോൾ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റിന് കീഴിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇത് വന്നിരിക്കുന്നത് 10/1/2024-നാണ് ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്ക് 18/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. ആ ഗൂഗിൾ ഫോം വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ PDFഉം അപ്ലൈ ചെയ്യാനുള്ള ഗൂഗിൾ ഫോമൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുപോലെ നിങ്ങൾ ഫ്രണ്ട്സുകൾ ആരെങ്കിലും ജോലി ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഈ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാം. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ സ്ഥിര ജോലി അല്ലാതെ താൽക്കാലിക ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. അപ്പോൾ ആദ്യമായിട്ട് പറയുന്ന പോസ്റ്റ് മാനേജർ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ വേണ്ട qualification PG degree or diploma in marketing management, അതുപോലെ agriculture marketing, rural management with specialisation in marketing, അതുപോലെ MBA marketing. അപ്പോൾ അതിൽ ഏതെങ്കിലും ഡിപ്ലോമയോ അല്ലെങ്കിൽ PG ഡിഗ്രിയോ ഉണ്ടായിരിക്കുക. അതുപോലെ മിനിമം ഇതിലേക്ക് വേണ്ട എക്സ്പീരിയൻസ് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഇതിലേക്ക് പറഞ്ഞിട്ടുണ്ട്. 3 year experience in sourcing or marketing of agriculture food product, linking of MSME unit with retail chain, branding etcetera. 40,000 മുതൽ 50,000 രൂപ വരെയായിരിക്കും ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അതുപോലെ മാനേജർ ഫുഡ് ടെക്നോളജി എന്ന് പറയുന്ന വിഭാഗത്തിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഓരോ വേക്കൻസിയാണ് ഇതിലേക്ക് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വേക്കൻസി പോലും ചിലപ്പോൾ ഉപകാരപ്പെടുന്നു, പലർക്കും ചിലപ്പോൾ ഉപകാരപ്പെടുന്നതായിരിക്കും. അതുകൊണ്ടാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ BTech, അതുപോലെ MSc in food ടെക്നോളജിയാണ് പറഞ്ഞിരിക്കുന്നത്. Food engineering from a premier national institute. അപ്പോൾ BTech or MSc in food technology or food engineering from a premier national institute, അതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. പ്ലസ് അതിനോട് കൂടി തന്നെ മിനിമം 3 വർഷത്തെ എക്സ്പീരിയൻസും കൂടി ഈ തസ്തികയിലേക്ക് വേണം. 40,000 മുതൽ 50,000 രൂപയായിരിക്കും ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. ഈ രണ്ട് പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ CMD Centre for Management Development വിളിച്ചിരിക്കുന്നത്. അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൂർണ്ണമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.